തുടക്കത്തിൽ രണ്ട് ജീവനക്കാരും ഒരു ലക്ഷം രൂപയും ഒരു ഓടിട്ട ഷെഡുമായിട്ട് തുടങ്ങിയതാണ് വി ഗാർഡ്.
ഈ കഥയിൽ ജീവിത വിജയത്തിന്റെ ഗുണപാഠമുണ്ട്.
തൊഴിൽ സമരം പിന്നെയും വേറെ രൂക്ഷമായി. ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ എൻ്റെ സൂപ്പർവൈസറെ അടിച്ച അല്ലെങ്കിൽ ആ ടീമിനെ ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നുള്ള ഒരു വാശി തന്നെയായിരുന്നു.
എൺപതുകളിലെ കേരളത്തിന്റെ സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്ന് ഇന്ത്യ അറിയുന്ന ഒരു ബ്രാൻഡ് വളർത്തിയെടുത്തതിന്റെ നേർചിത്രങ്ങളുണ്ട്.
ഒരു സമയത്ത് ഈ ഡ്രൈവർമാരെല്ലാവരും കൂടി സംഘടിച്ച് അവർ പണിമുടക്കാൻ പോകുമെന്ന് മനസ്സിലായി. ഞാൻ രണ്ടും കൽപ്പിച്ച് രാത്രി ഞാൻ തന്നെ ഈ വാൻ ഓടിച്ച് ഓരോ ഒരു വാൻ ഇടപ്പള്ളി കളമശ്ശേരി അപ്പുറത്ത് കൊണ്ടുവന്നിടും, വേറൊരു വാൻ മറ്റേ സൈഡിൽ കൊണ്ടുവന്നിടും. അങ്ങനെ രണ്ട് മൂന്ന് വാനുകൾ അവിടുന്ന് ഗോഡൗണിൽ നിന്ന് മാറ്റി.
കഠിന പ്രയത്നത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും നൊമ്പരവും അഭിമാനവുമുണ്ട്.
അവർ ലോൺ തരുന്നില്ല. അവർ മടിച്ച് മടിച്ച് ഇന്ന് വാ നാളെ വാ, രണ്ടാഴ്ച കഴിയട്ടെ, അത് റീജിയണൽ ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്, ഞങ്ങൾ പരിഗണിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് ഒത്തിരി കറക്കി.
Kochouseph Chittilappilly തന്റെ ജീവിതം പറയുകയാണ്.
വേണമെങ്കിൽ സമരം ചെയ്തോ പിക്കറ്റ് ചെയ്തോ, പക്ഷെ ബസ്സുമ്മ തൊടരുത് എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് ശരിക്ക് ബഹളം വെച്ചു. ഞാൻ പൊട്ടിത്തെറിച്ചു.
ഇതിൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പൗരന്റെ ചിന്താശകലങ്ങളുണ്ട്.
അറുപതാം വയസ്സിലെ ഒരു ഓർഗൻ ഡൊണേറ്റ് ചെയ്യാനുള്ളൊരു അവസരം കൂടി എനിക്കുണ്ടായി ഇത് ഉണ്ടായി എന്നുള്ളത് ഒരു ഒരു വിചിത്രമായിട്ട് തോന്നാറുണ്ട്.
മനുഷ്യത്വത്തിന്റെ പുതുവഴിയിലെ മാതൃകകളുണ്ട്.
കമ്പനി അടയ്ക്കുന്ന സ്റ്റേജിലേക്ക് വരെ എത്തി. ഇവർ സമരക്കാർ വീടിൻ്റെ മുന്നിൽ സമരം.
Charithram Enniloode തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.